നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ദൃശ്യമാധ്യമങ്ങളും സാധാരണക്കാരും തമ്മിലുള്ള ബന്ധം അത്രത്തോളം ദൃഢമാണ്. ദൃശ്യമാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന പലരും ഇപ്പോൾ സെലിബ്രിറ്റികളാണ്. സിനിമാ താരങ്ങളെപ്പോലെയാണ് അവരെ നമ്മുടെ സാധാരണക്കാരായ പ്രേക്ഷകർ കാണുന്നത്. പലരെയും ആരാധനയോടെ നോക്കിക്കാണുന്ന ആളുകളുമുണ്ട്. നമുക്കറിയാം, വർഷങ്ങളായി ഈ രംഗത്തുള്ള ആളുകളെ റോഡിലിറങ്ങിയാൽ പോലും ആരാധനയോടെ നോക്കിക്കാണുന്ന ആളുകൾ, അല്ലെങ്കിൽ അത്തരത്തിൽ അവരെ പിന്തുടരുന്ന, ഫോളോവേഴ്സായി പിന്തുടരുന്ന ആളുകളൊക്കെയുണ്ട്. നിരവധി സ്ഥാപനങ്ങളാണ്, ദൃശ്യമാധ്യമങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 20-ലധികം ദൃശ്യമാധ്യമങ്ങൾ കേരളത്തിലുണ്ട്. അത് വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന ചാനലുകളുണ്ട്, അല്ലാതെ നിഷ്പക്ഷം എന്ന് പറയുന്ന സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ നിഷ്പക്ഷം എന്ന് പറയുമ്പോഴും ഏതെങ്കിലും ഒരു പക്ഷം അവർ എപ്പോഴും പിടിക്കാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പറഞ്ഞു വരുന്നത് റിപ്പോർട്ടർ ടിവിയെക്കുറിച്ചാണ്. റിപ്പോർട്ടർ ടിവി നമുക്കറിയാം, MV Nikesh Kumar എന്ന നല്ല മാധ്യമ പ്രവർത്തകൻ ആരംഭിച്ച സ്ഥാപനമാണ്. പക്ഷേ ഇടക്കാലത്ത് ആ സ്ഥാപനത്തിന് വലിയ ക്ഷീണം വന്നു. വളരെയേറെ ദാരിദ്ര്യമായിരുന്നു ആ സ്ഥാപനത്തിലുണ്ടായിരുന്നത്. ശമ്പളം പോലും കൊടുക്കാൻ കഴിയാതെ, കറണ്ടില്ലാതെ, ജനറേറ്ററിൽ മാസങ്ങളോളം പ്രവർത്തിച്ചൊരു സ്ഥാപനം. കറണ്ട് ബില്ല് അടയ്ക്കാൻ പോലും തുകയുണ്ടായിരുന്നില്ല. എന്നാൽ പോലും അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാർ അല്ലെങ്കിൽ ട്രെയിനീസായി എത്തിയ ആളുകൾ ആ സ്ഥാപനം നിലനിന്ന് പോകുന്ന തരത്തിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വി നികേഷ് കുമാറിനെ അദ്ദേഹത്തിൻ്റെ ഒരു പാഠവും എടുത്തു പറയേണ്ടതാണ്. പിന്നീടാണ് മരമുറി കേസിലെ പ്രതികളായ ആന്റോ അഗസ്റ്റിനും മറ്റു സഹോദരങ്ങളും ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഫണ്ടിങ് ഒക്കെ തന്നെ വലിയ ചർച്ചയായതുമാണ്. അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ടിവി കഴിഞ്ഞ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ മറികടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് വലിയ രീതിയിൽ അവർ ആഘോഷിക്കുന്നതിന് ഇടയിലാണ് വലിയൊരു ഇടിത്തീ പോലെ അല്ലെങ്കിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ അവിടെ നിന്ന് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് കൂറുമാറുന്നത്. ന്യൂസിൻ്റെ അഡ്വൈസർ, അതായത് എഡിറ്റോറിയൽ ടീമുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന രീതിയിലുള്ളൊരു പദവിയിലേക്കാണ് അദ്ദേഹം ഏഷ്യാനെറ്റിലേക്ക് പോകുന്നത്. എന്തായാലും സുജയ പാർവതിയും ഇറങ്ങാൻ നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുജയും അസംതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നീടുള്ളത് സ്മൃതിയാണ്. ഡോക്ടർ അരുൺകുമാറാണ് പിന്നീടുള്ളത്. എല്ലാവരും വലിയ ആവേശത്തോടെ കയറി ചെന്ന സ്ഥലത്ത് എന്തൊക്കെയോ അസ്വാരസ്യങ്ങളും അസംതൃപ്തിയും പുകയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഉണ്ണി ബാലകൃഷ്ണൻ ആ രീതിയിൽ മുങ്ങുന്ന കപ്പലിൽ നിന്നും നേരത്തെ എടുത്തു ചാടിയതാണോ എന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളുകളും മറ്റു വിമർശനങ്ങളും വരുന്നത്. പറയാതിരിക്കാൻ വയ്യ, കാരണം മരമുറിയുമായി ബന്ധപ്പെട്ട അവരുടെ കേസുകൾ കൂടുതൽ സജീവമായി വരുന്നുണ്ട്. മാത്രമല്ല, സർക്കാരിനെ വീട്ടിലാക്കി മെസ്സിയെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട വലിയ ഒരു അസംതൃപ്തി സർക്കാരിന് ഈ മരമുറി കേസുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ റിപ്പോർട്ടർ ടിവി മാനേജ്മെന്റിന് എതിരെയുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ നിന്നും പോകുന്നത്. അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് റിപ്പോർട്ടർ ടിവിക്ക്. ഇനി ആരൊക്കെ അവിടുന്ന് ചാടും എന്നത് മാത്രമേ അറിയാനുള്ളൂ.